സാബുവിന്റെ മരണത്തിന് പിന്നാലെ കട്ടപ്പന റൂറൽ കോപ്പറേറ്റീവ് സൊസൈറ്റിക്കെതിരെ കൂടുതൽ അഴിമതി ആരോപണം. യൂത്ത് കോൺഗ്രസും ബി ജെ പിയും ആണ് ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്.
നിക്ഷേപകന് പണം നൽകിയിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, വലിയ രീതിയിലുള്ള അഴിമതി ആരോപണമാണ് സി പി ഐ എം നേതൃത്വം നൽകുന്ന ബാങ്കിനെതിരെ ഇപ്പോൾ ഉയരുന്നത്.
ഈ കഴിഞ്ഞ നാളുകൾ കഴിഞ്ഞ കഴിഞ്ഞ കുറെ കാലഘട്ടം മാത്രമായുള്ളൂ സി പി എം ഈ ഭരണ ഈ ഭരണത്തിൽ വന്നിട്ട്. ഇവിടെയുള്ള ആളുകളെ കൊള്ളയടിച്ചുകൊണ്ട്, നിരവധിയായിട്ടുള്ള ആളുകളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ലക്ഷക്കണക്കിന് രൂപ, കോടിക്കണക്കിന് രൂപയാണ് ഈ ഈ ബാങ്കിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. സാമ്പത്തികം ചോദിച്ചു ചെന്ന ഇടപാടുകാരോട് വളരെ ധാർഷ്ട്യപരമായിട്ടാണ് ഈ ഭരണത്തിന്റെ അഹങ്കാരത്തിൽ ഈ സി പി എമ്മിന്റെ നേതാക്കന്മാർ, ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്.
കോൺഗ്രസും യൂത്ത് കോൺഗ്രസും അഴിമതി ആരോപണം ഉന്നയിക്കുമ്പോൾ ബാങ്കിൽ അനധികൃതമായി ജീവനക്കാരെ നിയമിച്ചു എന്ന ആരോപണമാണ് ബി ജെ പി ഉന്നയിക്കുന്നത്.
ഈ സഹകരണ പ്രസ്ഥാനങ്ങളിൽ കിടക്കുന്ന പൈസ ഒരാവശ്യം വന്നാൽ തിരിച്ചു കിട്ടാൻ ഒരു മാർഗം ഇന്നില്ല. കാരണം ആ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവരെ ഒഴിവാക്കി വിടുക, അല്ലെങ്കിൽ ബാങ്കിൻ്റെ ബലം പ്രയോഗിച്ച് വിടുക, അല്ലെങ്കിൽ അവരുടെ പേരിൽ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് നടപടികളുണ്ടാകുക. ഇതാണ്.
ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന സാബുവിൻ്റേതെന്ന് പറയപ്പെടുന്ന ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശിക്കപ്പെട്ടവർക്കെതിരെ നിയമ നടപടി ഉണ്ടാവുക മാത്രമല്ല, അഴിമതി ആരോപണത്തിൽ അന്വേഷണം വേണമെന്ന ആവശ്യവും ഉയരുകയാണ്.